സപ്തമസ്കന്ധത്തിൽ പ്രഹ്ലാദ ചരിത്രത്തിലെ നൃസിംഹ അവതാരവും ഹിരണ്യാസുര വധവുമാണ് ഇന്നത്തെ വായന. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് ഹിരണ്യകശിപു പ്രഹ്ലാദനോട് പറയുന്നു, നിന്നെ ഞാനിപ്പോൾ വെട്ടിക്കൊല്ലാൻ പോവാണ്, നിന്റെ ഭഗവാൻ വന്ന് നിന്നെ രക്ഷിക്കട്ടെ എന്ന്. അപ്പോൾ പ്രഹ്ലാദൻ പറയുന്നു, എനിക്ക് മാത്രമുള്ളതല്ല ഭഗവാൻ, എനിക്കും അങ്ങേക്ക് സകല ചരാചരങ്ങൾക്കും ഒന്നുപോലെ രക്ഷകനാണ്. തൂണിലും തുരുമ്പിലും സകലയിടങ്ങളിലും ഭഗവാൻ വസിക്കുന്നു. അതുകൊണ്ട് ഭഗവാനുള്ള വിദ്വേഷം ഒഴിഞ്ഞ് അങ്ങും ഭഗവാനെ ഭജിക്കുക. ഇത് കേട്ട ഹിരണ്യകശിപു കോപാന്ധനായി ചാടി എഴുന്നേറ്റു. ഇങ്ങനെ ദുർഭാഷണം ചെയ്യുന്ന നിന്നെ വെട്ടിക്കളഞ്ഞിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ചാടിയെടുക്കുകയും ഈ തൂണിൽ ഉള്ളവൻ വന്ന് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് മുഷ്ടി ചുരുട്ടി ആ തൂണിൽ ഒന്ന് കുത്തുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഭയങ്കരമായ ശബ്ദത്തോടു കൂടി തൂൺ പിളരുകയും അതിൽ നിന്ന് അത്യുഗ്ര ഭയങ്കര രൂപമായി നരസിംഹം പുറത്തു വരികയും ഹിരണ്യകശിപുവിന് നേരെ അടുക്കുകയും ചെയ്യുന്നു. ആദ്യം ഹിരണ്യകശിപു ഒന്ന് ഭയന്നുവെങ്കിലും തന്നാലാവും വണ്ണം പൊരുതി നിൽക്കുന്നു. സന്ധ്യാസമയമായപ്പോൾ ഭഗവാൻ ഹിരണ്യകശിപുവിനെ പിടികൂടുകയും വാതിൽപ്പടിയിൽ അകത്തും പുറത്തുമായി ഇരുന്ന് തൻ്റെ മടിയിൽ മലർത്തി കിടത്തി കൂർത്ത നഖങ്ങളാൽ മാറിടം പിളർന്ന് കുടൽമാല എടുത്ത് കഴുത്തിലിടുകയും അതിൽ നിന്ന് വരുന്ന രക്തം കോരി കുടിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെയിരിക്കുന്ന ഭഗവാനെ കണ്ട് ആരും അടുത്തേക്ക് ചെല്ലാൻ ഭയന്നു. ഇത് കണ്ട് ബ്രഹ്മാവും മഹാദേവനും ഇന്ദ്രനും മറ്റുള്ള എല്ലാവരും കൂടി ഭഗവാന്റെ മുഖത്തേക്ക് നോക്കാൻ ഭയപ്പെട്ട് പാദങ്ങളിൽ നോക്കി സ്തുതിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തെ ശാന്തനാക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. പിന്നീട് ബ്രഹ്മാവ് ലക്ഷ്മി ദേവിയെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. പക്ഷേ ദേവിക്കും ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഭയം തോന്നി. പിന്നീട് ബ്രഹ്മാവ് പ്രഹ്ലാദനെ തന്നെ വിളിക്കുന്നു, നീ വേണം ഇനി ഭഗവാന്റെ കോപം അടക്കാൻ. പ്രഹ്ലാദൻ ഭയമില്ലാതെ തന്നെ നരസിംഹമൂർത്തിയുടെ അടുക്കൽ ചെല്ലുകയും ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ തൻ്റെ അടുക്കലേക്ക് കുഞ്ഞു പ്രഹ്ലാദനെ ചേർത്ത് നിർത്തുകയും ഇത് കണ്ട പ്രഹ്ലാദൻ ഭഗവാനെ കൂടുതൽ സ്തുതിക്കാൻ തുടങ്ങുന്നതും വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വിശ്വൈകനായകനും ഭവാനെന്നതങ്ങച്ഛനോട് ആത്മജൻ ചൊന്നതു കേട്ടവൻ രക്തം ചിതറും മിഴികളിൽ നിന്ന് അതികർക്കശമാം കനൽ കട്ട ചാടും വണ്ണം ക്രുദ്ധിച്ചു ദന്തം കടിച്ച് ദംഷ്ട്രങ്ങളിലും ഉദ്ധൃത്യ പൊട്ടിച്ചിരിച്ചലറിദ്രുതം. ഏതം ചെറുതേതുമില്ല സർവേശ്വരനാദിനാഥാനുകൂലം ബലങ്ങേവനും കേവലം ഇങ്ങനെയുള്ള ജഗന്മയൻ ദേവദേവൻ മമ ശത്രുവെന്നിങ്ങനെ ഭാവം കലർന്നതുമായ പരവശാൽ ഏവമുള്ള സുരീഭാവം ഒഴിഞ്ഞിനിയും ഭാഗവത പ്രിയനായിരുന്നന്വഹം ആഗമകാതലങ്ങാദിനാഥൻ പദം ഭക്ത്യാ ഭജിപ്പത് അത്യുത്തമം എന്ന് തൻ പുത്രൻ പറഞ്ഞതു കേട്ട സുരേശ്വരൻ പെട്ടെന്നു വാളുങ്ങിടുത്തെഴുന്നിറ്റ് ലെക്കൊട്ടൊഴിയാതെ നിറഞ്ഞവൻ തൂണിതിൽ നിൽപ്പവൻ വന്നു രക്ഷിക്കണം. ഇത്തരം ദുർഭാഷണം ചെയ്തു നിൽക്കുന്ന നിന്നെ ഞാൻ വെട്ടിക്കളവൻ എന്നോടിയടുത്ത് തൻ മുഷ്ടി കൊണ്ടൊന്നു കുത്തിയിടിനാൻ തൂണിന്മേൽ. വട്ടം തിരിഞ്ഞു വിറച്ചിതസ്തൂണവും പൊട്ടിഞ്ഞെരിഞ്ഞമർന്നു തൽപ്രദേശവും. വെട്ടുമിടിക്കുരൽ ഞെട്ടുമാറാശകൾ പൊട്ടുമാറണ്ടകടാഹം വിറച്ച ഹോം കഷ്ടം നടുങ്ങുമാറട്ടഹാസത്തോടും പട്ടത്തൂൺ മദ്യം പിളർന്നു നൃസിംഹമായും പുഷ്ട്യാദിഭീഷണാത്യുഗ്രഭയങ്കരം മധ്യാഹ്നമാർത്താണ്ഡനുൽപ്പതിക്കും വണ്ണം ചാടിപ്പുറപ്പെട്ടു. ഭക്തനാം ബാലനോടോടിയടുത്തു ചെന്നിരുങ്ങസുരനെ കൂടെ തുടർന്ന് ചെറുത്തു തടുത്തളവാടലൊഴിഞ്ഞ് തൻ വാളും പരിചയും കൈക്കൊണ്ട് ദാനവനും ചെറുത്തിടിനാൻ. മുഷ്കരന്മാർ തമ്മിലെത്തി എതിർത്തുടൻ വിക്രമശക്ത്യാ കലഹിച്ചു വൈഭവശക്തി വികൃതികൾ ചൊല്ലരുതേതുമേ. കണ്ടു നിൽക്കും സകലാശാനിവാസികൾ ഇണ്ടൽ പൂണ്ടാർ ഭയം കൊണ്ടനേകം വിധം കൊണ്ടാടി വാഴ്ത്തി സ്തുതിച്ചാർ മുനികളും. കുണ്ടതേ എന്നിയേ നിന്നു വിരിഞ്ചനും പണ്ടിവണ്ണം കണ്ടതില്ല ഇനി എന്തിതു കൊണ്ടിവിടത്തിൽ വരുന്നതെന്നുള്ളതും സമ്പ്രതി ചെമ്മി തിരിക്കരുതാഞ്ഞവർ. തമ്പുരാൻ തൻ പദം കൂപ്പി നിൽക്കും വിധവും സന്ധ്യാസമയേ സകല ജഗന്മയേ നന്ദനം ദാനവനെ പിടിപെട്ടുടൻ ചിന്താവശേന പുരദ്വാര മധ്യദേശം ദർദിശി കൊണ്ടു ചെന്നങ്ങിരുന്നുടൻ തൻ്റെ മടിയിൽ മലർത്തിക്കിടത്തി വീരന്റെ കരങ്ങളും കാലും ശരീരവും കമ്പം വരുത്താതെ രണ്ടു തൃക്കൈകളാൽ വമ്പോടമർത്തു പദങ്ങളാലും രുഷാം. പിൻപു തൃക്കൈണതൻ നഗരങ്ങളാൽ സമ്പ്രതി ദാനവൻ മാറിടം നീളവേ കീറിപ്പിളർന്നുടനേറെ ചിരിച്ചവൻ തേറും പ്രകാരം അരുൾ ചെയ്തു മേലിലും.
കാണാമിനി എന്നരുൾ ചെയ്തനന്തരം ശോണിതം വന്ന് ഉയരുന്നതിൽ നിന്നുടൻ വാരിയെടുത്തു വളർകുടൽ മാലകൾ ചാരു തിരുമാറിലങ്ങണിഞ്ഞിടിനാൻ. ഘോരനാദേന പ്രപഞ്ചം കുലുക്കിയന്നേരം ചുഴന്നു വന്നിടും അസുരരേം. വേനലാലേറ്റങ്ങുണങ്ങി വറണ്ടിഴും കാനനം ചുഴപ്പിടിപെട്ടു പാവകൻ തന്നുടനാശു ദഹിക്കുന്ന വണ്ണം അദാനവാരാതി ദഹിച്ചു തുടങ്ങിനാൻ. ശേഷിച്ചവർ പാഞ്ഞുപോയൊളിച്ചിടിനാർ. ഭീഷണാകാരരോഷപ്രവൃദ്ധ്യാ മഹാഘോര പരാക്രമവേഗങ്ങൾ കണ്ടുടൻ പാരം വിറച്ച രണ്ടു ജഗദ്വാസികൾ. കാരുണ്യവാരിധി കാമാഫലപ്രദൻ കാരണൻ താനതു കണ്ടു ശമത്തെയും പാരാതെ പൂണ്ട് സിംഹാസനം ഏറിയിങ്ങാരൂഢമോദാലിരുന്നരുളിടിനൻ. അങ്ങനെ നാഥനെ കണ്ടു പേടിക്കയാൽ അങ്ങാരുമേ അണയാഞ്ഞോരനന്തരം ബ്രഹ്മനും ശ്രീ മഹാദേവനും ഇന്ദ്രനും നിർമ്മലന്മാരാം അമരന്മാരുഷികളും കിന്നര ചാരണ കിംപുരുഷാപ്സര പന്നകഭൂത പ്രജാപതി വർഗം യക്ഷവിദ്യാധര സിദ്ധമനുക്കളും രക്ഷസുകളുമാ ഗന്ധർവസംഗം പ്രേതപിശാച വേതാളഗണങ്ങളും ഭൂതങ്ങളും വിഷ്ണു പാർഷദാദ്യന്മാരും നാനാജനങ്ങളും ഭീതരായങ്ങു നിത്യാനന്ദരൂപനെ നോക്കരുതായകയാൽ പാദാംബുജം കണ്ടു ദൂരാ നമസ്കരിച്ചാദിപുരുഷനെ വാട്ടിത്തുടങ്ങിനാർ. നാഥാ നമസ്തേ നമസ്തേ നമോസ്തുതേ പാദോജനേത്ര പരം പുരുഷ പ്രഭോ. കാരുണ്യവാരിധേ കാമഫലപ്രദം കാരണപുരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനേ ലോകൈകദേശിക ലോകോദരാമൃതം ലോകസ്വരൂപ ലോകസ്വതാകാരണം ലോകൈക സർവനിലീനായതേ നമാം. മീനായി പ്രളയപയോനിധി തന്നിൽ നീതാനാദികാലേ കളിച്ചു നടന്നൊരു ദാനവനെ കൊന്നു വേദങ്ങൾ വീണ്ട് സമ്മാനേന പങ്കജയോനിക്കു നൽകിയ ഭൂമീശ സത്യവ്രതാനുഗ്രഹപരാം കാമദ കാരുണ്യരാശേ നമോസ്തുതേ. പാലാഴിയിലങ്ങു താഴങ്കിരീന്ദ്രനെയും ചാലേ പരിചോടു കൂർമ്മമായി നിന്നുടൻ നേരെ വിരവോടുയർത്തി ഭയം തീർത്ത കാരുണ്യവാരിതേ പാഹി നമോസ്തുതേ. പാതിരയ്ക്കും വണ്ണമാശുദരിത്രിയെ കാതിൽ തിരച്ചിട്ടുകൊണ്ടങ്ങു പോയ ഹോം പാതാളലോകമകമ്പുക്കൊളിച്ചൊരു ദൈതേയ വീരനെ പന്നിയായ അഞ്ചസാം കൊന്നുകളഞ്ഞു ധരിത്രിയെയും കൊണ്ട് വന്നുത സ്ഥാനത്തിരുത്തി നിരന്തരം ഖിന്നത തീർത്തു സകല പ്രജകളെ തന്നിലിരുത്തി ഭരിച്ചരുളിടിനാം. പന്നകേന്ദ്രോത്തമ തൽപക ദൈവമേ വന്ദാമഹേ വയം വന്ദാമഹേ വയം. ഇന്നതീ കസ്മലനായൊരും വെട്ട് തന്നന്ദനേനെയും ജഗദ്വാസികളെയും അന്നന്നുപദ്രവിച്ചിടും അസുരനെ കൊന്നിടുവാൻ നരസിംഹമായിങ്ങനെയും പാരം ഭയങ്കര വേഷനാധൈരിഹം ഘോരതരമവൻ മാറിടം നീളവേം കീറിക്കളഞ്ഞു കുടൽമാലയും മുഹൂരേറെ തിളച്ചു വരുന്ന രുതിരം വാരിയണിഞ്ഞു ഭയങ്കരനായിരുന്നൊരു ഭയാനകാകാര നമോസ്തുതേ. നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിതേ പാഹി നമോസ്തുതേ. മേലിലിനിയും അന്നന്നിതുപോലെ തൽക്കാലഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടരെ കാലാലയം പ്രതി ചേർത്ത് ജഗത്രയ പാലനം ചെയ്യുന്ന കാരുണ്യവാരിധീം കാലസ്വരൂപ കാമപ്രദ ദൈവമേ പാലയാ പാലയാ നിത്യം നമോസ്തുതേ. ഏവമെല്ലാരും അതിശയ ഭക്തി ചേർന്നാവോളമേറെ സ്തുതിച്ചു നിൽക്കും വിധോ ഭേദഭാവം പുനരൊന്നു കാണാകയാൽ ആദരാലങ്ങൊരു ഭൂതരണയാതെ ഭീതി കലർന്നു നിൽക്കും ജനസംസതി ദാതാവിനാലതി പ്രേരിതേനായി മുദം ശ്രീദേവി താനതി സാരസ്യരീതി പൂണ്ടാദരപൂർവം അടുത്തു ചെന്നന്തരാം. നേരെ തിരുമുഖത്തൊന്നു കടാക്ഷിച്ച നേരം ഭയപ്പെട്ടകന്നു നിന്നു തുലോം ധാതാവുദാനും ഭയപ്പെട്ടുടൻ ജഗന്മാതാവു തന്നെയും ആശ്വസിപ്പിച്ചുടൻ നല്ലതിതിന്നിനി എന്തെന്നു ചിന്തിച്ച് മെല്ലെ വിളിച്ചു പ്രഹ്ലാദനെ തന്നെയും മുമ്പിൽ നിർത്തി ബഹുമാനിച്ചരുൾ ചെയ്തിതൻപോടിതെല്ലാം ഇവണ്ണമായി വന്നിതു തമ്പുരാൻ തങ്കളിയായതിതൊക്കെയും. കമ്പമൊഴിഞ്ഞിനി വൈകാതെ ചെന്നു നീ നാരസിംഹാകൃതി പൂണ്ട ദേവൻ തൻ്റെ ചാരത്തു ചെന്നു വന്ദിച്ചിനി സാദരം. ദൈത്യാരി തന്നെ കോപമശേഷവും തീർത്തു ജഗത്രയം പാലിക്ക വേണമേ എന്നരുൾ ചെയ്ത നേരത്തു പ്രഹ്ലാദനും നന്നായി തൊഴുതു തൊഴുതു വിനീതനായും ഘോര നരസിംഹ ശ്രീപാദ പങ്കജേ പാരാതെ ചെന്നു നമസ്കരിച്ചിടിനാൻ. വീണു നമസ്കരിച്ചൊരു ഭക്താഢ്യനെയും ക്ഷോണീവരങ്ങെഴുന്നേൽപ്പിച്ചു സാദരം ചിത്തവിശുദ്ധിയോടാശു മുകുന്ദനെയും ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു. നിൽക്കുന്നത് കണ്ട് കാരുണ്യം ഉൾക്കനിഞ്ഞ് അഗ്രിമൃദുസ്മിത വക്ത്രനാംഗീശ്വരൻ തൃക്കൈകൾ കൊണ്ടവൻ തന്നെ അടുപ്പിച്ചു വക്ഷസി ചേർത്തു പുണർന്നു പുണർന്നുടൻ മൂർധിനി മുകർന്നളവേറിന ഭക്തിയാം വാർധിയിൽ വീണു മുഴുകിക്കിടപ്പവൻ ബ്രഹ്മാദികൾക്കങ്ങറിയരുതാതൊരു നിർമ്മലമൂർത്തിയെ നന്നായി സ്തുതിച്ചിതും.